നമസ്കാരം. ഈശ്വര എന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ചാനലിൽ കൂടി ക്ഷേത്ര ഐതിഹ്യങ്ങളെക്കുറിച്ചും നമ്മുടെ നിത്യജീവിതത്തിൽ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് ജ്യോതിഷപരമോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ദിനചര്യകൾ വരുത്തേണ്ട ചില മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഏറ്റവും അധികമായി ഞാൻ ഇതിനകത്ത് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് പ്രേത സംഭവങ്ങൾ, പ്രേതകഥകളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതെനിക്ക് മറ്റൊരു ചാനലുണ്ട്, സുനിൽ സുന്ദർ രാമൻ എന്നാണ്. ആ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് പ്രേതങ്ങളെക്കുറിച്ച് എന്താണ് പ്രേതങ്ങളെന്നും എങ്ങനെയാണ് പ്രേതങ്ങൾ ഉണ്ടാകുന്നതെന്നും പ്രേതങ്ങൾ എങ്ങനെ നമ്മൾ പ്രവേശിക്കുമെന്നും പ്രവേശിച്ചാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരും, അതെങ്ങനെ ഒഴിവാക്കാം, അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള പ്രേത സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ സുനിൽ സുന്ദർ രാമൻ എന്ന ചാനലിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ചാനലിൽ ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങളെന്ന് പറഞ്ഞാൽ മഹാ അത്ഭുതങ്ങളാണ്. ഇന്ന് നമ്മൾ പല ക്ഷേത്രങ്ങളിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. പക്ഷേ ഈ ക്ഷേത്രങ്ങൾ എങ്ങനെ വന്നെന്നോ ഇതിൻ്റെ പൂർവ്വ ചരിത്രം എന്താണെന്നോ ഇത് വരാനുണ്ടായ കാരണങ്ങൾ എന്താണോ ഒന്നും നമുക്കറിയില്ല. ഗുരുവായൂർ ക്ഷേത്രമുണ്ട്, ചോറ്റാനിക്കരയുണ്ട്, തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ചിറയിൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രം, ഇങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം പിന്നിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന, അതിശയിപ്പിക്കുന്ന ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് അധികമായി ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. അവിടെ ആ ക്ഷേത്രത്തിൻ്റെ സമ്പത്തെന്ന് പറഞ്ഞാൽ വിലമതിക്കാൻ പറ്റാത്തതാണ്. ഇത്രയും നാളായിട്ട് അത് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് പോലുമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരമുള്ളതും ഏറ്റവും വിസ്തീർണമുള്ള ഒരു ക്ഷേത്രവുമാണ് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ആ ക്ഷേത്രം അവിടെ എങ്ങനെ ഉത്ഭവിച്ചു ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ഒരു സംഭവമുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് വിശദമായിട്ട് ഞാൻ പറയാം. ദിവാകര മുനി എന്ന് പറഞ്ഞൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം മഹാവിഷ്ണുവിൻ്റെ ആരാധകനാണ്. അപ്പം മഹാവിഷ്ണുവിനെ അദ്ദേഹം, അതായത് മഹാവിഷ്ണുവിൽ അദ്ദേഹത്തിന് ലയിക്കണമെന്ന് വെച്ചാൽ മഹാവിഷ്ണു പാദം പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുകയാണ്. അങ്ങനെ ഒരുപാട് നാൾ തപസ് ചെയ്തു. തപസ് ചെയ്ത് അതിൽ ഇദ്ദേഹത്തിൻ്റെ തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു ഒരു ബാലൻ്റെ രൂപത്തിൽ ഈ ദിവാകര മുനിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോൾ വളരെ വാത്സല്യം തോന്നുന്ന, കൗതുകമുണർത്തുന്ന രൂപത്തിലുള്ളൊരു ബാലൻ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹം തൊഴുതു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം മനസ്സിൽ, എന്തായാലും ബാലനായി എൻ്റെ മുന്നിൽ അവതരിച്ചല്ലോ. അതിനുശേഷം അദ്ദേഹത്തിന് ഒരുപാട് പൂജയും ഹോമങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് ഈ രൂപം കൂടെ വേണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്നു. അദ്ദേഹം ആ ബാലനോട് തുറന്നു പറയുകയാണ്, അങ്ങ് എൻ്റെ ആശ്രമത്തിലേക്ക് വരികയും ഈ ഹോമാദി കർമ്മങ്ങളും പൂജകളും നടത്തുമ്പോൾ എന്നോടൊപ്പം അദ്ദേഹം അങ്ങ് നിൽക്കണം എന്നൊരു അതിയായ ആഗ്രഹമുണ്ട്, അതുകൂടി സാധിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു.
ബാലൻ അത് സമ്മതിക്കുന്നു. പക്ഷെ ഒരു നിബന്ധന ഉണ്ടെന്ന് പറഞ്ഞു. നിബന്ധന എന്തെന്ന് വെച്ചാൽ, എനിക്ക്, അതായത് ഈ ബാലന് ഇഷ്ടമില്ലാത്ത, അതായത് ബാലനെ ആക്ഷേപിക്കുന്ന വിധത്തിലോ ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ, അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ അന്ന് ഞാൻ അങ്ങയെ വിട്ടു പോകും എന്ന് പറയുന്നു. മുനി സമ്മതിക്കുന്നു, കൂടെ നിൽക്കുകയാണ്. കുറച്ച് നാൾ കഴിഞ്ഞു. അപ്പം ഈ ബാലനല്ലേ മഹാകുസൃതിയാണ്. അപ്പോൾ ഈ ദിവാകര മുനി പൂജിക്കുന്നത് സാളഗ്രാമം വെച്ചിട്ടാണ്. ഈ സാളഗ്രാമം വെച്ച് പൂജയൊക്കെ കഴിഞ്ഞിട്ട് ദിവാകര മുനി അങ്ങോട്ട് എണീറ്റ് മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ കാണുന്നത് ഈ സാളഗ്രാമം എടുത്തിട്ട് ഈ ബാലൻ എടുത്ത് വായിലിട്ടിരിക്കുകയാണ്. സാളഗ്രാമം വെച്ചാൽ ചെറിയൊരു ഒരു ഒരു ഓവൽ ഷേപ്പിലുള്ളൊരു കല്ലാണ്, ഒരു പ്രത്യേകതരം നല്ല ദൈവ ചൈതന്യമുള്ളതാണ്. അത് വെച്ചിട്ടാണ് പലരും പൂജിക്കുന്നത്. എടുത്ത് വായിക്കാത്തിട്ടിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ദിവാകര മുനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. വന്നെങ്കിലും അദ്ദേഹം നിയന്ത്രിച്ചു. കാര്യം അതൃപ്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ വിട്ടുപോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എങ്കിലും പെട്ടെന്ന് വായിന്നെടുത്ത് മാറ്റി വെച്ചിട്ട് കൈകൊണ്ട്, പുറം കൈകൊണ്ട് ഈ ബാലനെ ഒന്നങ്ങോട്ട് മാറ്റിയിരുത്തി ഇതിനടുത്ത് വന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ബാലൻ അന്ന് അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു, നേരെ പോയി. അപ്പോൾ ദിവാകര മുനിക്ക് വിഷമായിപ്പോയി. ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നതാണ്, പുറം കൈ കൊണ്ട് നീക്കിയിരുത്തിയത് മാറ്റിയിരുത്തിയത് ആ ബാലന് അതൃപ്തിയായി, അതുകൊണ്ട് വിട്ടുപോയതാണ്. പുറകെ ഈ ദിവാകര മുനിയും വെച്ചു പിടിച്ചു. അതിന് പോയി പോയി ബാലനെ കാണാനില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അന്ന് അനന്തൻ കാടെന്നാണ് പറയുന്നത്, ആ ഭാഗത്ത് ഈ ബാലൻ വന്നു നിൽക്കുന്നു. അവിടെ ഒരു പ്ലാവുണ്ട്. ഈ പ്ലാവിൻ്റെ ചുവട്ടിൽ ബാലൻ നിൽക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. നേരെ അവിടെ വന്ന് അദ്ദേഹം ബാലൻ്റെ അടുത്ത് വന്നു. പക്ഷെ അടുത്തെത്തുമ്പോൾ കാണുന്നത് ആ വലിയൊരു പ്ലാവാണ്. ഈ പ്ലാവിൽ വലിയ ഒരു പോടുണ്ട്. ഇതിനകത്തേക്ക് ഈ ബാലൻ കയറിപ്പോയതായിട്ടാണ് ഇദ്ദേഹം കണ്ടത്. അതായത് ഇന്ന് ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് വലിയ കാട്, അന്ന് അനന്തൻ കാടെന്നാണ് പറയുന്നത്, അവിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ബാലൻ ഇതിനകത്തേക്ക് കയറിപ്പോയി. അദ്ദേഹം ത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം അവിടെ തന്നെ ഇരുന്ന് വീണ്ടും മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുകയാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ പ്ലാവ് ഒടിഞ്ഞു വീണു. ഒടിഞ്ഞു വീണപ്പോൾ ഈ ദിവാകര മുനി കാണുന്നത് അനന്തശയനമാണ്. അതായത് അനന്തൻ എന്ന് പറയുന്ന ഒരു നാഗത്തിൻ്റെ പുറത്ത് ഭഗവാൻ കിടക്കുകയാണ്. പക്ഷേ ഈ ഭഗവാന്റെ ശരീരത്തിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഈ ദിവാകര മുനിക്ക് കാണാനേ പറ്റുന്നില്ല. ഈ രൂപം എന്ന് പറഞ്ഞാൽ അനേക കാതം അകലം രൂപമാണ്. തലയോ കാൽഭാഗങ്ങളോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഈ അനന്തൻ കാട്ടിൽ നിൽക്കുമ്പോൾ ഈ അനന്തൻ കാട്ടിൽ നിന്നും 4 മൈൽ ദൂരമായിട്ട് വരുന്ന തിരുവല്ലത്താണ് ശിരസ് വന്നത്. ശിരസിൻ്റെ ഭാഗം അത്രയും ഒന്ന് ആലോചിക്കുക.
അതായത് ഇപ്പം ഒരു മൈലെന്ന് പറഞ്ഞാൽ 1.6 കിലോമീറ്ററാണ്. അങ്ങനെ 4 മൈൽ ദൂരത്തിലാണ് ശിരസ്. ഈ അനന്തൻകാട്ടിൽ നിന്നും 8 മൈൽ ദൂരം വരുന്ന തൃപ്പാദപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഭഗവാന്റെ പാദം. അതായത് തല മുതൽ പാദം വരെ 12 മൈൽ നീളത്തിൽ തിരുവല്ലത്ത് തുടങ്ങി തൃപ്പാദപുരം വരെ നീണ്ടു നിൽക്കുന്ന അത്രയും വലിയ രൂപത്തിലാണ് ഭഗവാൻ ആദ്യമായിട്ട് അവിടെ അനന്തശയനത്തിൽ ഈ ദിവാകര മുനിക്ക് ദർശനം കാണിച്ചു കൊടുത്തത്. പക്ഷെ ഭഗവാന് വാലും തലയും ഒന്നും കാണാൻ പറ്റുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു, ഈ രൂപത്തിൽ ദർശനം തന്നിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു യോഗദണ്ഡുണ്ട്. യോഗദണ്ഡം എന്ന് വെച്ചാൽ മഹർഷിമാർ ഉപയോഗിക്കുന്ന ഒരു ദണ്ഡാണ്. ആ ദണ്ഡ്, ആ യോഗദണ്ഡിൻ്റെ, ഈ ദണ്ഡിൻ്റെ 3 ഇരട്ടി വലിപ്പത്തിൽ അദ്ദേഹം അങ്ങ് ഈ രൂപത്തിൽ എനിക്ക് ദർശനം തരണമെന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ അദ്ദേഹം അങ്ങനെ ഒരു ദർശനം കൊടുത്തു. അതായത് ഇന്നിരിക്കുന്ന ആ വിഗ്രഹത്തിൻ്റെ അതേ വലിപ്പത്തിൽ അദ്ദേഹം വീണ്ടും ദർശനം കൊടുത്തു. അങ്ങനെ അവിടെ ആ രൂപം പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് അനന്തൻകാട്ടിൽ ആദ്യമായിട്ട് ശ്രീ പത്മനാഭസ്വാമിക്കൊരു ക്ഷേത്രം ഉയരുവാൻ കാരണമായിട്ടുള്ളൊരു സംഭവം. പ്രധാന പ്രതിഷ്ഠ ശ്രീ പത്മനാഭസ്വാമിയാണ്. അതിനോടൊപ്പം ഗണപതി, ശ്രീരാമൻ, സീതാ ലക്ഷ്മണൻ, ഹനുമാൻ, നരസിംഹമൂർത്തി, വ്യാസൻ, അശ്വത്ഥാമാവ്, ക്ഷേത്രപാലകൻ, ശ്രീകൃഷ്ണൻ, ശാസ്താവ് എന്നിവരെല്ലാവരും ഉണ്ട്. അവിടുത്തെ പ്രധാന നിവേദ്യമെന്ന് പറയുന്നത് പാൽപ്പായസമാണ്. അതിനോടൊപ്പം വെണ്ണ, ഒറ്റയട, അപ്പം, ത്രിമധുരം, തുലാപ്പായസം, ഇങ്ങനെ എല്ലാം, അതായത് പ്രധാന ദേവതയ്ക്കും ഉപദേവതമാർക്കുമെല്ലാം ഇതുപോലുള്ള നിവേദ്യങ്ങളാണ് കൊടുക്കുന്നത്. വഞ്ചി രാജവംശത്തിൻ്റെ കുലദേവതയാണ് ശ്രീ പത്മനാഭസ്വാമി. 1686 ഈ ക്ഷേത്രം തീപിടിച്ച് പൂർണ്ണമായും നശിച്ചു. 1731 അത് വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെട്ടത്. കൊല്ലവർഷം 908 മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നതും ഇന്ന് കാണുന്ന രൂപത്തിലേക്കുള്ള ക്ഷേത്ര നിർമ്മിതി അവിടെ വന്നത്. കടുശർക്കര യോഗം എന്ന കൂട്ടുകൊണ്ടാണ് വിഗ്രഹം ഉണ്ടാക്കിയിരിക്കുന്നത്. 12,000 സാളഗ്രാമങ്ങൾ ഈ വിഗ്രഹത്തിനുള്ളിലുണ്ട്. 12,000 സാളഗ്രാമങ്ങൾ. അങ്ങനെ ആ രൂപം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് സ്വർണ്ണപ്പാളികൾ കൊണ്ട് അത് രൂപപ്പെടുത്തിയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒട്ടനവധി രത്നങ്ങളും വിലപിടിപ്പുള്ള പലവിധ വസ്തുക്കളും ആ വിഗ്രഹത്തിൽ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ അതിനകത്ത് അലങ്കരിച്ചിട്ടുണ്ട്. അതായത് ചുരുക്കം പറഞ്ഞാൽ ഈ വിഗ്രഹം ഒന്ന് കാണാൻ പറ്റുന്നത് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അനന്തശയനം, അതായത് അനന്തൻ എന്ന സർപ്പത്തിൻ്റെ പുറത്ത് ഭഗവാൻ കിടക്കുന്നതാണ്. വലത് കൈ ചിന്മുദ്ര പിടിച്ചിട്ടുണ്ട്.
അതിന് താഴെയായി ഒരു ശിവലിംഗം, തൊട്ടടുത്ത് ഭഗവതിയും ഭൂമിദേവിയും ഉണ്ട്. നാഭിയിലൊരു താമര വരുന്നുണ്ട്, അതിൽ ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്. സനന്ദൻ, സനകൻ, സനൽകുമാർ എന്ന മൂന്ന് മഹർഷിമാരും ആ വിഗ്രഹത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. തൊട്ടടുത്ത് കൗപില്യ ദിവാകര മുനിയും ധ്യാനത്തിലിരിക്കുന്നുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ കാണുന്ന കൊത്തുപണികൾ അതായത് ഓരോ തൂണിൽ തട്ടിയാലും ഓരോ തൂണിനും ഓരോ സ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ കേൾക്കുന്ന തൂണുകൾ വരെ ഉണ്ട് എന്നാണെന്നല്ല, ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടുള്ളതാണ്. അത്ഭുതം പെട്ടുപോകുന്ന വിധത്തിലുള്ള ക്ഷേത്ര നിർമ്മിതിയാണത്. ഓരോ തൂണിലും കാണുന്ന വിഗ്രഹങ്ങളും ഇതൊക്കെ എങ്ങനെ അന്നത്തെ കാലത്ത് ഒരു ടെക്നോളജിയും ഇല്ലാതിരുന്ന ഒരു സമയത്തിന് ഇതൊക്കെ ഇത്രയും ഉയരത്തിൽ ഇതെങ്ങനെ കയറ്റി വെച്ചു എന്ന് ചോദിച്ചാൽ, എങ്ങനെ നിർമ്മിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് ചിന്തിച്ചാൽ പോലും മനസ്സിലാകില്ല. വളരെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ഗോപുരം ഉള്ള ക്ഷേത്രമാണത്. ഇതെങ്ങനെ കയറ്റി വെച്ചു എന്ന് വെച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പോയി കാണണം ആ ക്ഷേത്രം. അത്ര അത്ഭുതപ്പെടുത്തുന്ന, നമ്മൾ സ്തബ്ധരായി നിന്നു പോകും. അത്ര അത്ഭുതപ്പെട്ടു പോകുന്ന വിധത്തിലുള്ള നിർമ്മിതിയുള്ളതും ശക്തിയുള്ളതും അത്രയേറെ ധനസമ്പാദനം കൂട്ടിവെച്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രം എങ്ങനെ അവിടെ വന്നു എന്നുള്ള ചരിത്രമാണ് ഞാനീ പറഞ്ഞത്. ഇതുപോലെ നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ, ഓച്ചിറ മഹാദേവ ക്ഷേത്രം, അതുപോലെ തന്നെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചെല്ലാം വിശദമായിട്ടുള്ള അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുരാണങ്ങളിൽ പറഞ്ഞ ചരിത്രങ്ങളിൽ പറഞ്ഞ സംഭവങ്ങൾ തുടർന്നും ഞാൻ അവതരിപ്പിക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണുകയും വേണം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി. എന്നുണ്ട് ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമും വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ സർപ്പദോഷമോ അല്ലെങ്കിൽ പ്രേതബാധാ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ചാലേ പൂർണ്ണമായി അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. വിളിച്ചോളൂ. നിങ്ങൾ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായി ഞാൻ മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ജ്യോതിഷം ഓൺലൈൻ വഴി അല്ലാതെ നേരിട്ട് വന്നറിയാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ നിങ്ങൾ വരേണ്ടത് തിരുവനന്തപുരത്താണ്. അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.